ഹായ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് സ്റ്റിക്ക് വർക്കൗട്ടാണ്. ഞാൻ ഈ സ്റ്റിക്കിൻ്റെ വേറൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കയറി നോക്കണം, നോക്കിയപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശരീരത്തിൽ എത്രത്തോളം എഫക്റ്റ്. അത് ഫുൾ ബോഡി വർക്കൗട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നേരം കഴിയുമ്പോൾ നടുവിനൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ട് നിന്നിട്ട് എങ്ങനെയാണ് നടുവിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, നമ്മൾ നടു കഴപ്പ് പോയി കിടക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രെച്ചിങ് കൊടുക്കണം നടുവിന്. അതിപ്പോൾ എങ്ങനെ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റിക്ക് ഇത് കണക്ക് എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഒരു കൈ നീട്ടി നീട്ടുമ്പോഴുള്ള അകലമില്ലേ, അതേ ഒരു അകലത്തിന് നമ്മൾ സ്റ്റിക്ക് കുത്താനുള്ളത്. എന്നിട്ട് ദേ നമ്മുടെ ഫുൾ ബലം നമ്മുടെ കയ്യിൽ ആ ഫുൾ ബലം സ്റ്റിക്കിൽ വേണം കൊടുക്കുക. എന്നിട്ട് ദേ ഇത് കണക്കൊരു മൂന്ന് വട്ടം നന്നായിട്ട് റിലാക്സ് ചെയ്ത് നടു നടുവിന് ബലം കൊടുക്കുകയോ ചെയ്യേണ്ട, നമ്മൾ ഫുൾ ഇത് ഫുൾ സ്ട്രെങ്തും കൊടുക്കേണ്ടത് നമ്മുടെ കൈകളിലാണ് കേട്ടോ. സ്റ്റിക്ക് തെറ്റിപ്പോകാണ്ട് ശ്രദ്ധിക്കണം. നമ്മൾ നിലമൊക്കെ തുടയ്ക്കുന്ന അത് ചീത്തയായി കഴിയുമ്പോൾ ഒരു പൈപ്പ് ബാലൻസ് ഉണ്ടാവുമല്ലോ, അത് മതി. അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിക്ക് എടുക്കുക. മറ്റേ ഇതിപ്പോൾ ഒരു തടിയിലതാണ്, അപ്പോൾ നമുക്ക് തെന്നി പോവില്ല അത്. ഇത് പിന്നെ സൈഡ് പോസ് ഒന്ന് കാണിച്ചു തരാം ഞാനിത് എങ്ങനെയാണെന്ന്. ഇതുപോലെ റിലാക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ട്രെച്ചിങ് നമ്മൾ നടുവിന് കൊടുക്കണം. അത് ചുമ്മാ നിന്നിങ്ങനെ ഞെളിയും പിരിയൊന്നും ചെയ്യേണ്ട, ചിലപ്പോൾ ഉടക്ക് വീഴും. അപ്പോൾ അതുകൊണ്ട് ഇതായിരിക്കും ഏറ്റവും ബെറ്റർ. നിങ്ങൾ ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ. ചെന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തെന്നിപ്പോണ ടൈൽസിലൊക്കെ ആണെങ്കിൽ തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തെന്നിപ്പോകാത്ത രീതിയിൽ ഒക്കെ വെച്ച് വേണം ചെയ്യാനായിട്ട്. അവസാനം ഞാനിത് കാണിച്ചു തെന്നി വീണൊന്നും പറയരുത്. പിന്നെ അതേപോലെ ദേ നമ്മുടെ ആ ഒരു കൈ നമ്മുടെ അന്ന് വെച്ച കണക്ക് നമ്മുടെ ഒരു കൈ നീട്ടുമ്പോൾ അകലത്തിന് വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ പുറകോട്ട് പോയിട്ട് നിനക്കൊന്ന് മുന്നോട്ടിങ്ങനെ നടക്കണം കേട്ടോ. ഇതേപോലെ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ. അന്ന് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഇതേ കണക്കിങ്ങനെ ഒന്ന് ചെരിഞ്ഞിട്ട് ഇതൊക്കെ ബോഡി ഭയങ്കര റിലാക്സ് ഉള്ള കാര്യം. റിലാക്സിന് മാത്രമല്ല ചെയ്യുന്നത് കേട്ടോ, ഇതൊരു വർക്കൗട്ടാണ്. stick workout, ബോട്ടിൽ workout, അങ്ങനെ ഒത്തിരി വർക്കൗട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈസിയാണ്, പക്ഷെ പവർഫുള്ളാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യണം. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ നമ്മൾ കാലിന് കൊടുക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. ഇത് കണക്ക് കമ്പ് അതായത് കുറച്ചുകൂടെ അടുത്തോട്ട് വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ എന്നാൽ നമ്മൾ ഈ കാല് ഇങ്ങനെ ഉയർത്തും താഴ്ചയും നമ്മൾ ഇതിൻ്റെ വേറെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ കസേരയിൽ പിടിച്ചിട്ട് അങ്ങനെ കസേരയിൽ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കത്ര ഓർമ്മയില്ല. എന്താ ഇത് കണക്ക് ഇങ്ങനെ ചെയ്യുക. അതേ ഈ സെയിം തന്നെ നമ്മൾ കാല് മുന്നോട്ട് എന്നിട്ട് നമ്മളിപ്പോൾ സൈഡിലോട്ട് നീട്ടിയത് മുന്നോട്ട്. ഞാൻ വളരെ കുറച്ച് ചെയ്ത് കാണിക്കുന്നത് വീഡിയോ ലെങ്ത് ആവുന്നത് കൊണ്ടാണ്. ലെങ്ത് ആകുമ്പോൾ പിന്നെ നിങ്ങൾ കാണില്ല, നിങ്ങൾക്ക് ബോറായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ എണ്ണം നിങ്ങൾ കൂട്ടി ചെയ്യുക കേട്ടോ. എല്ലാത്തിനും ഞാൻ എല്ലാ വീഡിയോസും ഇപ്പോൾ ലെങ്ത് കുറച്ചാണ് ചെയ്യുന്നത്. അതിൻ്റെ എണ്ണമൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൂട്ടി ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതേ ഇത് കണക്ക് നിങ്ങൾക്കിപ്പോൾ ഒന്നേ ചെയ്യാൻ തോന്നുള്ളൂ, നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അല്ലെങ്കിൽ രണ്ട് ചെയ്യാൻ തോന്നുന്നുണ്ട് രണ്ട്, അല്ലെങ്കിൽ എല്ലാം ചെയ്യാൻ തോന്നുന്നുണ്ട് എല്ലാം ചെയ്യാം. പക്ഷേ ലെങ്ത് കൂട്ടിയിട്ട് നിങ്ങൾക്ക് എത്ര എണ്ണ വേണമെന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിച്ച് കണക്ക്. ഞാൻ വളരെ കുറച്ചേ കാണിക്കുന്നുള്ളൂ, കാണിച്ചു തരാൻ വേണ്ടി മാത്രം. വീണ്ടും ഒന്ന് സ്ട്രെച്ചിങ് കൊടുക്കുക. നമ്മൾ ഇടയ്ക്ക് നല്ല നല്ല നമ്മൾ ഈ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് എനിക്ക് സ്ട്രെച്ചിങ് കൊണ്ട് ഭയങ്കര നിങ്ങൾക്കത് ചെയ്യുമ്പോഴേ ശരിക്കും മനസ്സിലാവുള്ളൂ. പിന്നെ ഇത് കണക്ക് വെക്കുക. ഇത് വെക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഇങ്ങനെ മുറുക്കി ബലപ്പിച്ച് പിടിക്കരുത്. കൈ ഇങ്ങനെ വെറുതെ ഫ്രീ ആയിട്ട് അതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ഞാനതിൽ കാണിക്കുന്നുണ്ട് ഇത് കണക്ക്. പിന്നെ ശ്രദ്ധിക്കേണ്ട, കഴുത്തിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ കൊണ്ട് വയ്ക്കരുത്. കാരണം അത് അമർന്നു കഴിഞ്ഞാൽ അത് ദോഷമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നിങ്ങൾക്ക് ബാക്ക് തിരിയുമ്പോൾ മനസ്സിലാവണ്ട, കഴുത്തിൻ്റെ കുറച്ച് താഴോട്ടാണ് വെച്ചേക്കുന്നത് ഇത് കണക്ക്.
അവിടെ വേണം വെക്കാനായിട്ട്. അധികം പ്രസ്സാ പിന്നെ മുകളിലോട്ട് വെച്ചിട്ട് പ്രസ്സായി കഴിഞ്ഞാൽ അവിടെ ഒരു പെയിൻ ഉണ്ടാകും, നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതെനിക്ക് കാലും ഇങ്ങനെ തിരിച്ചു കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉപയോഗം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ട. സൈഡ് ഫാറ്റ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കാൻ ഏറ്റവും നല്ല സാധനമാണ് ഇത്. ഇതേ കണക്ക് കണ്ടോ. പിന്നെ നമ്മുടെ ഷോൾഡർ വർക്കാവും, കൈ വർക്കാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, കഴുത്തിൻ്റെ സെൻറ്ററിൽ കൊണ്ടുവച്ച് അമർത്തരുത്. കൈ ഇതേ കണക്ക് ഫ്രീ ആയിട്ട് ഇട്ടാൽ മതി. പിന്നെ ഈ സെയിം തന്നെയാണ് നമ്മൾ ചെരിഞ്ഞ് ചെയ്യുന്നത് കേട്ടോ. ചെരിഞ്ഞ് ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾക്ക് മാക്സിമം എത്രത്തോളം ചെരിയാൻ പറ്റുമോ അതുപോലെ ചെരിയാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ചേ ചെരിയാൻ പറ്റുള്ളൂ, നിങ്ങൾ അത്ര ചെരിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു വശം ചെരിക്കുമ്പോൾ മറ്റേ കൈ ഒന്ന് മടക്കി, മറുവശത്തെ കൈ ഒന്ന് കൊണ്ട് മടക്കി വേണം നമ്മൾ മറ്റേ കൈക്ക് സപ്പോർട്ട് കൊടുക്കാൻ. അതായത് നമ്മൾ കൈ കുറച്ചൊന്ന് മടക്കി പിടിക്കുമ്പോൾ നമുക്ക് ഈ കൈ സ്ട്രൈറ്റ് പിടിക്കാൻ പറ്റും. ഇത് കണക്ക് കണ്ടോ, ഒന്ന് ജസ്റ്റ് നീക്കി കൊടുത്താൽ മതി. അതേ കണക്ക് ഇപ്രാവശ്യം എടുക്കുമ്പോഴും ആ കൈ ഒന്ന് മടക്കി ജസ്റ്റ് ഒന്ന് താഴോട്ട് നീക്കി കണ്ടോ, നമ്മൾ ആ മടക്കി ഒന്നാക്കുമ്പോൾ നമ്മളെ കമ്പ് കുറച്ചുകൂടെ ഇങ്ങനെ നമുക്ക് താഴോട്ട് ഇതേ കണക്ക് വളയാൻ പറ്റും കണ്ടോ. ഇത് നമ്മളൊരു ബാലൻസ് ചെയ്ത് എടുക്കാനും പറ്റും. നമുക്ക് ആ കമ്പൊരു ബാലൻസിങ്ങാണ്, ബാലൻസ് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് പറയണം. ഇതിൻ്റെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് വർക്കൗട്ടിൻ്റെ, അതും കൂടെ കയറി ഒന്ന് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.